Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
All Kerala Gold and Silver Merchant Association Malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ ജില്ലാ സ്വർണോത്സവത്തിൽ തിരൂർ മജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നിന്നും നൽകിയ കൂപ്പണിന് ലഭിച്ച മൂന്നാം സമ്മാനം രണ്ട് പേർക്ക് വാഷിംഗ് മെഷീൻ, മറ്റ് നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. മജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടന്ന ചടങ്ങിൽ തിരൂർ chamber of commerce president P A ബാവ സമ്മാനദാനം നിർവഹിച്ചു.
സ്വർണോത്സവ പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ സ്വർണ്ണ വ്യാപാരികളിൽ നിന്ന് സ്വർണം വാങ്ങുമ്പോൾ നൽകിയ കൂപ്പൺ അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും മൂന്നും നാലും പ്രൈസുകളൊക്കെ പ്രഖ്യാപിച്ചിരുന്നതിൻ്റെ ഭാഗമായി തിരൂർ മജസ്റ്റിക് ജുവലേഴ്സിൽ നൽകിയ ടിക്കറ്റിനാണ് മൂന്നാം സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ആ മൂന്നാം സമ്മാനത്തിൻ്റെ വിതരണ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും എന്നും വലങ്കൈ ഇടങ്കൈ അറിയാതെ പാവപ്പെട്ടവരെ കണ്ണീരൊപ്പുന്ന വലിയ ഒരു വ്യാപാര സ്ഥാപനമാണ് രണ്ട് സഹോദരന്മാരും അവരുടെ പിതാവും അതിലുപരിയായി ഇതിലെ ജീവനക്കാരെ നടത്തി വരുന്ന മജസ്റ്റിക് ജുവല്ലേഴ്സ്. തീർച്ചയായിട്ടും ഇവരുടെ നല്ല സൽപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതികളൊക്കെ തന്നെ നൽകാൻ കഴിയുന്നത്. തീർച്ചയായും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൂടുതൽ സമ്മാന പദ്ധതികളുമായിട്ട് ഓൾ കേരള സിൽവർ മർച്ചന്റ് അസോസിയേഷൻ ഉയരട്ടെ എന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ മെജസ്റ്റിക് ജുവലേഴ്സിൻ്റെ എല്ലാ നല്ലതായ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ മലപ്പുറം ജില്ലാതലത്തിൽ നടത്തിയ സ്വർണോത്സവം, ജില്ലാ സ്വർണോത്സവത്തിൻ്റെ തിരൂർ മേഖലയിൽ മെജസ്റ്റിക് ജ്വല്ലറിയിൽ നിന്ന് നൽകിയ രണ്ട് കൂപ്പണുകളാണ് മൂന്നാം സമ്മാനമായി ലഭിച്ചത്. രണ്ട് ഗോദ്രേജ് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളാണ് മൂന്നാം സമ്മാനമായി തിരൂരിൽ ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ലഭിച്ചത്. ഇതിൻ്റെ സമ്മാന വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ബഹുമാന്യനായ നമ്മുടെ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രസിഡന്റ് ശ്രീ പി എ ബാബു സാഹിബാണ് ഈ പിന്നെ സമ്മാന വിതരണം നിർവഹിക്കുന്നത്. ഈ പരിപാടിയിൽ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കൾക്കും, പ്രത്യേകിച്ച് ഇതിന് സമ്മാനത്തിന് അർഹമായ ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് തിരൂർ മജസ്റ്റിക് ജ്വല്ലേഴ്സിൻ്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
ചടങ്ങിൽ മജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി അബ്ദുൾ റഹീം, എം നസീർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, 20 TV.
നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യാണ്, ഹയ ഡയമണ്ട്സ് ആൻഡ് ജുമാന ഡയമണ്ട്സ്.
ഈ വരുന്ന ജനുവരി 24-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് ഈ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകളുടെ ഉദ്ഘാടനം. ഈ രണ്ട് ബ്രാൻഡുകൾ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ഏവരെയും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഈ വരുന്ന ജനുവരി 24 മുതൽ ഫെബ്രുവരി 24-ാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആസാദ് ജ്വല്ലറി ഷോ 2K24 ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഡയമണ്ടുകളുടെയും 18 ക്യാരറ്റ് ആന്റിക് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Azad Gold and Diamonds, Thazhepalam, Tirur.